ഞാൻ മായയെപ്പറ്റി രസകരമായൊരു കഥ പറയാം. നമ്മൾ പലരും ഈ കഥ കേൾക്കുമ്പോൾ നമ്മളായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നുവെന്ന് ചിന്തിക്കാനും സാധ്യതയുണ്ട്. ഒരു തവണ ഭഗവാന്റെ അത്യന്തം ആത്മീയ ഭക്തനായ നാരദമുനി ഭഗവാനോടൊപ്പം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാരദന് വിശേഷമായൊരു കഴിവ് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സാധാരണമായി ഏറ്റവും കഠിനമായ ചോദ്യങ്ങൾ ചോദിച്ച് കൃഷ്ണനെ അതിനുത്തരം നൽകാൻ പ്രേരിപ്പിച്ചിരുന്നു. ഈ ചോദ്യമാണ് എങ്കിൽ വളരെ കാലമായി നാരദനെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു ചോദ്യവുമാണ്. ചോദിക്കാൻ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു നാരദൻ. Krishna, ഈ മായ എന്താണ്? അതിനെക്കുറിച്ച് ഞാൻ വളരെ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുമുണ്ട്, പക്ഷേ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. നാരദൻ ഉത്കണ്ഠയും ആവേശവും നിറഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. കൃഷ്ണൻ ചിരിക്കുകയായിരുന്നു മറുപടി കൊടുക്കാതെ. എന്നാൽ നാരദൻ പിന്മാറാൻ തയ്യാറായില്ല. അവസാനം കൃഷ്ണൻ സമ്മതിച്ചു. കൃഷ്ണൻ പറഞ്ഞു, നാരദ, മായയുടെ രഹസ്യങ്ങൾ ഞാൻ വെളിപ്പെടുത്താം. അത് വിശദീകരിക്കാൻ എനിക്കൊരുപാട് സമയമെടുക്കും. ദയവായി എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവരാമോ? നന്നായി ദാഹിക്കുന്നുണ്ട് നാരദ. നാരദൻ ഇത് കേട്ടതും വളരെ സന്തോഷത്തോടെ ശ്രീകൃഷ്ണന് വെള്ളമെടുക്കാൻ വയലുകൾ കടന്ന് യാത്ര തിരിച്ചു. സൂര്യൻ്റെ ചൂടും അസഹ്യമാവാൻ തുടങ്ങി. നാരദൻ്റെ തൊണ്ടയും വരണ്ടു തുടങ്ങി. ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല എന്ന് തോന്നി. തല ഉയർത്തി നോക്കിയ നാരദൻ മുന്നിലൊരു ഗ്രാമം കണ്ടു. നാരദൻ വളരെ കഷ്ടപ്പെട്ട് ആ ഗ്രാമത്തിലെത്തി ആദ്യം കണ്ട വീട്ടിലേക്ക് തന്നെ നടന്നു. വീടിൻ്റെ വാതിൽ തുറന്നു. അവിടെ നാരദൻ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായൊരു പെൺകുട്ടിയെ കണ്ടു. നീളമുള്ള ഇരുണ്ട മുടിയുടെ ചുളിവിലൂടെ അവൾ നാരദനെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോൾ നാരദൻ്റെ ഉള്ളിൽ ഇതുവരെ സംഭവിക്കാത്ത എന്തോ ഉണ്ടായി. നാരദൻ ആ സമയം ചെയ്യാൻ കഴിഞ്ഞത് അവളുടെ മനോഹരമായ മുഖത്തേക്ക് നോക്കുകയെന്നത് മാത്രമാണ്. ഒരു ദിവ്യഭാവമുള്ള സന്യാസിയെ തൻ്റെ വീട്ടുമുറ്റത്ത് കണ്ടതും സുന്ദരിയായ യുവതിയുടെ പിതാവ് അകത്തേക്ക് വിരുന്നിനു ക്ഷണിച്ചു. നാരദൻ വീട്ടിലേക്ക് കയറി. ആഹാരം കഴിക്കുമ്പോൾ പിതാവ് തൻ്റെ മകൾക്കായി ഒരു വരനെ കണ്ടുപിടിക്കാൻ ഏറെ നാളായി ശ്രമിക്കുകയാണെന്നും ഇത്രയും തേജസ്സുള്ള അങ്ങയെ കണ്ടപ്പോൾ എനിക്ക് അങ്ങയെക്കൊണ്ട് തൻ്റെ പുത്രിയെ വിവാഹം കഴിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്നും പറഞ്ഞു. നാരദൻ അത് സമ്മതിച്ചു. അവർ വിവാഹിതരായി. രണ്ടുപേരും പതുക്കെ അവരുടെ കുടുംബജീവിതത്തിലേക്ക് കടന്നു. സന്തോഷം മാത്രമുള്ള അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ കുട്ടികളും വന്നു.
നാരദൻ്റെ വീട് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്ഥലമായി മാറി. നാരദനും ഭാര്യയും അവരുടെ ലോകത്തിൽ മുഴുകി സ്വപ്നങ്ങൾ തീർത്തുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. അവരുടെ കുട്ടികളും വളർന്നു. അവർക്കും കുട്ടികൾ ജനിച്ചു. നാരദൻ ഒരു വലിയ കുടുംബത്തിൻ്റെ ഉടമസ്ഥനും മുഴുവൻ ഗ്രാമവും ആദരിക്കുന്ന ഒരു വ്യക്തിയുമായി മാറി. അതേസമയം ഗ്രാമത്തിൽ ഒരു പ്രളയം വന്നു. ഗ്രാമത്തിലെ വയലുകൾ ഒരു ഉഗ്രനദിയായി മാറി. നാരദൻ്റെ കണ്ണുകൾക്ക് മുന്നിൽ അവൻ സ്നേഹിച്ചും ജീവിച്ചും നടന്ന അവൻ്റെ ഭൂമികൾ, കന്നുകാലികൾ, വീട് എല്ലാം നഷ്ടപ്പെട്ടു. തൻ്റെ പ്രിയ പത്നിയെയും കുട്ടികളെയും പ്രളയദുരന്തങ്ങളിൽ നിന്നും രക്ഷിക്കാൻ നാരദൻ ശ്രമിച്ചു. പക്ഷേ വിജയിച്ചില്ല. എല്ലാമില്ലാതെയാവുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു. അവസാനം നാരദൻ മാത്രം ബാക്കിയായി. ഈ നാശം കാണാൻ കഴിയാതെ നാരദൻ മുട്ടുകുത്തി തൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നും സഹായത്തിനായി കരഞ്ഞു, Krishna, Krishna. ഉടനെ തന്നെ ഉഗ്രമായ പ്രളയം അപ്രത്യക്ഷമായി. ആനന്ദപ്രദമായ സ്വഭാവത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ മൃദുവായി ചോദിച്ചു, നാരദ, എനിക്കുള്ള വെള്ളമെവിടെ? ഇതാണ് മായയുടെ ശക്തി. ഈ ഭൗതിക ലോകത്തിൽ കൃഷ്ണന്റെ പാദപത്മങ്ങളെ മറക്കാൻ ഇതിടയാക്കുന്നു. മായയെ കാണണമെന്ന ആഗ്രഹം നാരദൻ്റേതുപോലെ നമ്മുടേതുമായിരുന്നു. ഈ കഥയിലെ മഹർഷി നാരദൻ്റെ സ്ഥിതിയിൽ തന്നെയല്ലേ നമ്മളും? ഈ ചോദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ. ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ത്രിഗുണാതീതനായ എൻ്റെ അത്ഭുതകരമായ മായയെ കീഴടക്കാൻ വിഷമമാണ്. എങ്കിലും എന്നെ നിരന്തരം ഭജിക്കുന്നവർക്ക് അതിനെ കീഴടക്കാനാവും.